പരിശുദ്ധനായ വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയെക്കുറിച്ച് സ്മരിക്കുന്ന സമയം നിർബന്ധമായും ഓർത്തിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പിതാവ് വന്ദ്യനായ ചെറിയാൻ കുര്യൻ കത്തനാർ. സത്യത്തിൽ വട്ടക്കുന്നേലച്ഛൻ എന്ന് അറിയപ്പെടുന്നത് വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയുടെ പിതാവായ ചെറിയാൻ കുര്യൻ അച്ഛനാണ്. പരിശുദ്ധനായ വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയുടെ ഇടവകയെക്കുറിച്ച് വ്യത്യസ്ത പരാമർശങ്ങളുണ്ട്. വടക്കമ്മണ്ണൂർ സെന്റ് തോമസ് പള്ളിയാണ് തിരുമേനി വിശുദ്ധ മാമോദീസ സ്വീകരിച്ച ദേവാലയം. വടക്കമ്മണ്ണൂർ പള്ളിയുടെ സമീപത്ത് വട്ടക്കുന്നേൽ കുടുംബത്തിലാണ് തിരുമേനി ജനിച്ചത്. എന്നാൽ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പിതാവ് ചെറിയാൻ കുര്യൻ കത്തനാർ വട്ടക്കുന്നേലച്ഛൻ മണർകാട് സെന്റ് മേരീസ് പള്ളി ഇടവകാംഗമാണ്. അദ്ദേഹത്തിന്റെ പത്നിയും അല്ലെങ്കിൽ വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയുടെ അമ്മയും പിതാവായ വട്ടക്കുന്നേൽ അച്ഛനും അവർ കുടുംബമായി പരമ്പരാഗതമായി മണർകാട് പള്ളി ഇടവകക്കാരാണ്. 28-ാമത്തെ അച്ഛനാണ് വട്ടക്കുന്നേലച്ഛൻ എന്ന് ഞാൻ പറയുന്ന പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പിതാവായ ചെറിയാൻ കുര്യൻ കത്തനാർ. 1854 ആ കാലഘട്ടം മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം പാലക്കുന്നത്ത് മാത്യു സത്താനാസ്യൂസ് തിരുമേനിയിൽ വന്നു ചേരുന്നു. മണർകാട് പള്ളി ഉൾപ്പെടെയുള്ള പള്ളികൾ നവീകരണക്കാരുടെ കയ്യിൽ ആകുന്നു. ഈ സാഹചര്യത്തിൽ മണർകാട് പള്ളിയുടെ വഴിയുടെ മുകളിൽ കിഴക്ക് വശത്ത് ക്രമീകരിച്ചിരിക്കുന്ന സെന്റ് ജോർജ് ദേവാലയം പണിതത് വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയുടെ പിതാവ് ചെറിയാൻ കുര്യൻ കത്തനാർ. അന്ന് അച്ഛൻ വട്ടക്കുന്നേലച്ഛൻ ചെമ്മാച്ചനാണ്. വേങ്കടത്തെ അലക്സാന്ദ്രിയോസ് അച്ഛൻ ഒരുമിച്ച് അവരുടെ കഠിനാധ്വാനമാണ് ആ ദേവാലയം പണിത് ക്രമീകരിച്ചത്. അതിനുശേഷം പുതുപ്പള്ളി നിലയ്ക്കപ്പള്ളിയും അതുപോലെ തന്നെ വടക്കമ്മണ്ണൂർ പള്ളിയുടെ പണിയും ഇങ്ങനെ വിവിധ ദേവാലയങ്ങളുടെ നിർമ്മാണത്തിന് വട്ടക്കുന്നേൽ ചെറിയാൻ കുര്യൻ കത്തനാർ നേതൃത്വം നൽകി. അതിനുശേഷം മലങ്കര സഭയുടെ ഭാഗമായി നവീകരണക്കാരിൽ നിന്ന് മണർകാട് പള്ളി ലഭിച്ചതിന് ശേഷം മണർകാട് പ്രധാന പള്ളിയുടെ പുനർനിർമ്മാണവും വട്ടക്കുന്നേലച്ഛൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പിതാവ് നിർവഹിച്ചതാണ്. ഞാൻ ഇന്ന് ഇത് പറയുന്നതിന്റെ കാരണം, ഒരു 20 വർഷം കഴിയുമ്പം, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടം അനുസരിച്ച് 20-30 വർഷം അത് കഴിയുമ്പം ചരിത്രത്തെക്കുറിച്ചും തലമുറകളെക്കുറിച്ചും നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും മാറിപ്പോവുകയാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥതലം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.